Hello guys, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? സോ ഇപ്രാവശ്യം നമ്മുടെ യാത്ര തുടങ്ങുന്നത് പുലർച്ചെ 4:30-നാണ് കേട്ടോ. നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടൊന്നുമല്ല, നമ്മൾ നമ്മുടെ വണ്ടി എടുത്തിട്ടാണ് പോകുന്നത്. കോട്ടയത്തുള്ള ഏക്കർ കണക്കിന് കിടക്കുന്ന മലരിക്കൽ വസന്തം കാണാനായിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ സോളോ അല്ല പോകുന്നത്, വേറെ നമ്മുടെ കൂടെ 3 പേരും കൂടിയും ഉണ്ടായിരുന്നു കേട്ടോ.
കുടയുണ്ടോ ബാഗിനകത്ത്?
കുട ഉണ്ടോ?
കൊട ആവശ്യല്ലേ? മഴ നനഞ്ഞാലും കുഴപ്പമൊന്നും
ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
ഉണ്ടോ?
അല്ല, മഴ നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
നീ നനഞ്ഞാ മതി, എനിക്ക് നനയണ്ട.
രണ്ട് ബാഗിൽ ഇരിപ്പുണ്ട്. റെയിൻകോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല.
ആരാ ഫ്രണ്ടിൽ ഇരിക്കുന്ന? ആരാ അവിടെ ഇരിക്കുന്ന? ആരാ?
ഞാൻ ഇരിക്കാം.
ആ, എന്നാ കേറി. നേരെ നടത്തി വിട്ടിരിക്കും.
ഇവിടെയാണോ?
ഇങ്ങോട്ട് തിരിക്കും, ഇങ്ങോട്ട് തിരിക്കും, ഇങ്ങോട്ട് തിരിക്കും.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ മലരിക്കലാണുള്ളത്.
ഹെൽമെറ്റ് വണ്ടിയിൽ എങ്ങനെയാ വെച്ചിരിക്കുന്നത്?
നമ്മളൊരു ബോട്ട് ബുക്ക് ചെയ്തിരിക്കുകയാണ് 4 പേർക്ക് വേണ്ടിയിട്ട്.
ഹെൽമെറ്റ് വണ്ടിയിൽ എങ്ങനെ വെച്ചിരിക്കുന്നത്? സ്കൂട്ടറിൽ അയ്യോ, അകത്ത് വെള്ളം കയറുമോ ഹെൽമെറ്റിന്റെ?
ഒരു ബോട്ടിന് ഒരാൾക്ക് 100 രൂപ, 3/4 മണിക്കൂർ അങ്ങനെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്.
ഓണല്ലേ?
ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഭയങ്കര മഴയായിരുന്നു.
അത് ആദ്യം ചെയ്യും. പൊട്ടിക്കാൻ പോളെ.
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
കോട്ടയത്ത് നിന്ന് ഏകദേശം
നേരെ, ആ നേരെ
അയ്യാ.
7.9 കിലോമീറ്റർ ഉണ്ട് കേട്ടോ മലരിക്കൽ വില്ലേജിലോട്ട്.
വെള്ളം മറിച്ചു പൊട്ടിച്ചെടുക്കണം.
നിങ്ങൾ കോട്ടയത്ത് ഇല്ലിക്കൽ ജംഗ്ഷനിൽ എത്തിയിട്ട് അവിടുന്ന് റൈറ്റ് എടുത്ത് തിരുവാർപ്പ് റോഡ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലത്ത് എത്താൻ പറ്റും. ഞങ്ങൾ സീസൺ കഴിയാനായിട്ടുള്ള ഒരു ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു 6:30-7 മണിക്ക് എത്തുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ തിരക്ക് കുറയ്ക്കാൻ പറ്റും. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് അവരവിടെ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും. നോർത്ത് ഇന്ത്യയിൽ നിന്ന് തൊട്ട് ഫോറിൻ കൺട്രീസിൽ നിന്ന് വരെ അവിടെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പേരെ അവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ആ ചെന്ന ടൈമിൽ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ആമ്പലിനൊക്കെ എന്തത്ര പ്രത്യേകത എന്നല്ലേ, നമ്മളൊക്കെ കുറേ ആമ്പൽ കണ്ടിട്ടുള്ളതാന്നൊക്കെ. പക്ഷേ ഇത് ഏക്കർ കണക്കിന് കിടക്കുന്ന ആമ്പൽപ്പാടമാണ്. ടിക്ടോക്ക് വന്ന സമയത്ത് ടിക്ടോക്കേഴ്സ് വന്നിട്ട് പോപ്പുലറാക്കി വിട്ട ഒരു സ്ഥലം കൂടിയാണ് ഈ മലരിക്കൽ വില്ലേജ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കോട്ടയത്ത് ഇത്രയും സാധാരണ ജീവിതം നയിക്കുന്ന ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് ഒരാൾക്ക് പോലും അറിയാൻ സാധ്യതയില്ലായിരുന്നു. അവിടെ സൈഡിൽ ചേച്ചിമാർ ആമ്പൽ കെട്ട് കണക്കിന് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പാകത്തിൽ അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് ചറപറ മഴയുണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ മഴയും നമ്മൾ ആസ്വദിക്കണം എന്നാണല്ലോ പറയുന്നത്.
So Malarikkal visit ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ അടുത്ത സ്പോട്ടിലോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ please like, comment and subscribe. So ഇനിയും ഇതുപോലുള്ള സ്ഥലങ്ങൾ എനിക്ക് റെക്കമെൻഡ് ചെയ്ത് തരണം. സോ അടുത്ത വീഡിയോ ഞങ്ങൾ അടുത്ത സ്പോട്ടിൽ നിന്നായിരിക്കും. ആ വീഡിയോ വരുന്നവരേക്കും tata, bye bye, take care.